നമസ്കാരം, എല്ലാവർക്കും ഐശ്വര്യപൂർണമായ ഒരു പുതിയ ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിമൂന്ന് ചൊവ്വാഴ്ചയാണ്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ധനുമാസം എട്ടാം തീയതി. ഈ ദിവസത്തെ പ്രധാനപ്പെട്ട സമയവിവരങ്ങൾ നമുക്കൊന്ന് നോക്കാം. സൂര്യോദയം രാവിലെ ആറ് മുപ്പത്തിയഞ്ചിനും അസ്തമയം വൈകുന്നേരം ആറ് ഒൻപതിനുമാണ്. ഇന്നത്തെ ഗ്രഹനില പരിശോധിക്കുമ്പോൾ സൂര്യനും ചൊവ്വയും ശുക്രനും മൂലം നക്ഷത്രത്തിലാണ് നിൽക്കുന്നത്. ബുധൻ തൃക്കേട്ടയിലും വ്യാഴം പുണർദത്തിലും ശനി പൂരുരുട്ടാതിയിലും സഞ്ചരിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, ചൊവ്വയ്ക്കും ശുക്രനും മൗഢ്യം തുടരുന്ന സമയമാണിത്. അതുപോലെ വ്യാഴം വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. ഇന്നത്തെ നക്ഷത്രം തിരുവോണമാണ്. ഇന്ന് ദിവസം മുഴുവൻ തിരുവോണം നക്ഷത്രമായിരിക്കും. തിഥി നോക്കുകയാണെങ്കിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിമൂന്ന് വരെ ശുക്ലപക്ഷ തൃതീയയാണ്. അതിനുശേഷം ചതുർത്ഥി ആരംഭിക്കും. ശ്രാദ്ധം ഊട്ടേണ്ടത് തിരുവോണം നക്ഷത്രക്കാരാണ്. ഇന്നത്തെ ദിവസം മംഗളകർമ്മങ്ങൾക്ക് അത്ര അനുകൂലമല്ല. എന്നാൽ സിസേറിയൻ പ്രസവത്തിനും സൽസന്താന യോഗത്തിനും ഉത്തമമായ ദിവസമാണിത്. ഈശ്വരപ്രാർത്ഥനയ്ക്കും പഠനത്തിനും ഏറ്റവും ഉത്തമമായ ബ്രാഹ്മമുഹൂർത്തം രാവിലെ നാല് അമ്പത്തിമൂന്ന് മുതൽ അഞ്ച് നാൽപ്പത്തിമൂന്ന് വരെയാണ്. അതുപോലെ വിളക്ക് വെക്കുന്ന സമയത്തുള്ള ഗോധൂളി മുഹൂർത്തം വൈകുന്നേരം ആറ് അഞ്ച് മുതൽ ആറ് മുപ്പത് വരെയാണ്. ഇനി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട സമയങ്ങൾ നോക്കാം. യാത്രകൾക്കും പുതിയ കാര്യങ്ങൾക്കും തടസ്സം നിൽക്കുന്ന രാഹുകാലം ഉച്ചകഴിഞ്ഞ് മൂന്ന് മണി മുതൽ നാലര വരെയാണ്. ഗുളികകാലം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ഒന്നര വരെയും യമകണ്ഡകകാലം രാവിലെ ഒൻപത് മണി മുതൽ പത്തര വരെയുമാണ്. ഈ സമയങ്ങളിൽ ശുഭകാര്യങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ഇന്ന്, അതായത് തിരുവോണം നക്ഷത്രത്തിൽ പിറന്നാൾ ആഘോഷിക്കുന്നവർ ആരോഗ്യകാര്യങ്ങളിലും സാമ്പത്തിക കാര്യങ്ങളിലും അല്പം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ദോഷങ്ങൾ മാറാനായി ഇഷ്ടദേവന് വഴിപാടുകൾ കഴിക്കുക. കൂടാതെ വിഷ്ണു ക്ഷേത്രത്തിൽ വെണ്ണ നിവേദ്യവും സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ കുമാരസൂക്ത പുഷ്പാഞ്ജലിയും നടത്തുന്നത് വരുന്ന ഒരു വർഷത്തേക്ക് വളരെ ഗുണം ചെയ്യും. നക്ഷത്രഫലം നോക്കുകയാണെങ്കിൽ ഇന്ന് ചില നക്ഷത്രക്കാർക്ക് കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. തിരുവാതിര, പൂരാടം, തൃക്കേട്ട, വിശാഖം എന്നീ നക്ഷത്രക്കാർ ഇന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. എടുത്തു ചാടിയുള്ള തീരുമാനങ്ങൾ ഒഴിവാക്കുക. എന്നാൽ ഉത്രാടം, മൂലം, അനിഴം, ചോതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രക്കാർക്ക് ഇന്ന് വളരെ അനുകൂലമായ ദിവസമാണ്. ചൊവ്വാഴ്ച ദിവസമായതുകൊണ്ട് കുജദോഷശാന്തിക്ക് പ്രാധാന്യമുണ്ട്. ദോഷം മാറാനും ഗുണം വർദ്ധിക്കാനും ഇന്ന് സുബ്രഹ്മണ്യ ഭജനം നടത്തുന്നത് ഉത്തമമാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദിവസഫലങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.